ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ രണ്ട് റൗണ്ട് ഇന്നലെ ഇന്നത്തെയും ടാസ്കുകൾ അവസാനിച്ചപ്പോൾ സ്കോർ ബോർഡിലെ നില ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ആരാണെന്ന് നോക്കാം. അത് നൂറ തന്നെയാണ്. നൂറയ്ക്ക് 2 ദിവസത്തെ ടാസ്കിലും കൂടി കിട്ടിയിരിക്കുന്ന ടോട്ടൽ പോയിൻ്റ് 16 ആണ്. 16 പോയിൻറ്റോടെ നൂറ മുന്നിട്ട് നിൽക്കുകയാണ്. അതിന് തൊട്ട് താഴെ തന്നെ നമ്മുടെ സാബുമോനുണ്ട്. സാബുമോന് ഇന്നലത്തെ പോയിൻറ്റും ഇന്നത്തെയും കൂടി കൂട്ടി നോക്കുമ്പോൾ സാബുമോന് കിട്ടിയിരിക്കുന്നത് 13 പോയിൻ്റാണ്. തൊട്ട് പുറകെ തന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അനിമോളാണ്. അനിമോളും സാബുമോനും തമ്മിൽ ഓരോ പോയിൻറ്റിൻ്റെ വ്യത്യാസമാണ്. അനിമോൾക്ക് 12 പോയിൻറ്റ്, പിന്നെ നെവിന് 11 പോയിൻറ്റ്, ആര്യന് 11 പോയിൻറ്റ്, ഷാനവാസിന് 8 പോയിൻറ്റ്, അക്ബറിന് 8 പോയിൻറ്റ്, ആദിലയ്ക്കും 8 പോയിൻ്റാണ്. അനീഷിന് 4 പോയിൻ്റാണ് കിട്ടിയത്. അനീഷിന് ഈ ടാസ്ക് ഒന്നും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അനിമോൾ, നെവിനും ആര്യനുമാണ് 11 പോയിൻറ്റോട് കൂടി നിൽക്കുന്നത്. ആര്യന് ഇന്നത്തെ ടാസ്കിലൊന്നും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ആകെ കിട്ടിയത് 2 പോയിൻ്റാണ്. ഇന്നലെ കിട്ടിയ 9 പോയിൻറ്റും ചേർത്ത് 11 പോയിൻ്റാണ് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഷാനവാസും അക്ബറും അതിലെ ഒരേ രീതിയിൽ തുടരുവാണ്, 8 പോയിൻ്റ് വീതം. 13, 12, 11 വീതം നിൽക്കുന്നത് സാബു, അനു, നെവിൻ, ആര്യൻ. ഇവർ മൂന്നും ഓരോ പോയിൻറ്റിൻ്റെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. നൂറയ്ക്ക് ഇന്നലെ നൂറ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത്, അതുപോലെ തന്നെ ഇന്നും വളരെ വേഗത്തിലാണ് ആ ടാസ്ക് പൂർത്തിയാക്കിയത്. അങ്ങനെയാണ് നൂറയ്ക്ക് ഇന്ന് ഏറ്റവും വേഗതയിൽ പൂർത്തിയാക്കൊണ്ട് ഏറ്റവും കൂടുതൽ പോയിൻ്റ് സ്കോർ ചെയ്യാൻ പറ്റിയത്. അങ്ങനെ സ്കോർ ബോർഡിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് നൂറയാണ്, രണ്ടാമത് നിൽക്കുന്നത് സാബുമോൻ. അങ്ങനെ ഇന്നത്തെ ടാസ്കിലെ വിജയി നൂറ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.